നമുക്കൊരു തോന്നലുണ്ട് നമ്മൾ മറ്റാരാണ്ടേക്കെക്കാളൊക്കെ മികച്ചവരാണെന്ന് ഒരു കുന്തവും ഇല്ല ഒരു കോപ്പുമില്ല എന്നേക്കാൾ താഴെ ഉള്ളവനെ നോക്കിയിട്ട് ഞാൻ ഏതാണ്ട് സംഭവമാണെന്നും പറഞ്ഞിട്ട് ഏത് കൊട്ടക്കണറ്റിലെ തവളക്കും നിക്കാം അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം ഗതി കട്ട മിണ്ടാതിരിക്കടിയ മര്യാദക്ക് വീട്ടിൽ ഇരുന്നോണം ഈ പൊറത്ത് ഇറങ്ങിയിരിക്കരുത് എന്ന് പറഞ്ഞെ മോശം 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 ഇത്രത്തണ്ടി വേറെ ഇല്ല തണ്ടികളെ ഒന്നും മണ്ടനാണ് പക്ഷെ രണ്ട് ഡാർക്ക് മാറുന്നേ ഉള്ളൂ ഞാൻ ഏതാണ്ട് സംഭവമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ഈ വെച്ചിരുന്നതാണല്ലോ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ തീറ്റിക്ക് അങ്ങനെ നേരവും കാലോണ്ട കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ ഇത് ഇവിടെ പറഞ്ഞാൽ ഇറങ്ങിയിട്ട് അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്തു എല്ലാത്തിനും കാണിച്ചു ഇന്നത്തെ പൈസ പൈസ ഞാൻ ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസ ഉച്ചയ്ക്ക് ഞാൻ വെച്ച വെച്ചാടല്ലോ കാണിക്കാൻ പറ്റുമോ എന്താ ഉച്ചക്ക് ഞാൻ ഓൾറെഡി കിട്ടാനുള്ള എന്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്ന നടക്കൂ

എന്തരായാലും നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൊട്ടി താക്കലേറ്റ് ഞാൻ ഒരു കേക്ക് പുല്ലും പറയണ്ട അനേഹം പത്ത് പറയണന്ന് വിചാരിക്കാൻ തുടങ്ങിട്ട് കാലം കുറയായി എടോ തന്നെ വിളിച്ചോ ഞാൻ അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനെയാണ് രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല ചേട്ടാ ചേട്ടന് മാത്രം ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം ഒന്ന് പോയി തരുവോ പ്ലീസ് ഒരു ഒരാശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ എടോ തനിക്ക് എന്താണോ പോയി വിട്ടവളി ആന പിടിച്ചാ കിട്ടു അതൊന്നും താരമില്ല ഇവന് ഇതൊക്കെ പതിവാതിട്ട ചെറ്റ പട്ടി തെണ്ടികളെ അല്ല എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവേ എന്നെ കെട്ടിടുന്ന ആദ്യം അല്ലാതെ ജെറ്റി ട്ടൂടി മേലെ അതിനെ പരിസരത്ത് കണ്ടുപോരുത് മനസ്സിലാക്കും ോ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നിന്റെ വിധി ചേട്ട ഞാൻ ചേട്ടനെ വിളിച്ചോ കോഴിക്കോട് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ അത്രയും ഞാൻ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത് എത്ര അടിച്ചാൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തെറി അഭിഷേകമാണുള്ളത്

എന്തുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്യാത്തത് എന്ന് ഞാൻ പെട്ടി മടം കാശിക്ക് നിങ്ങൾക്ക് അറിയുമോ നിങ്ങൾ പറയാറില്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ പൈസ ഉണ്ടാക്കുകയാണെന്ന് നീ ഇടുന്ന ഓരോ കമന്റിനും എനിക്ക് പൈസ കിട്ടുന്നുണ്ട് ഓഹോ അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ നീ വിളിക്കുന്ന ഓരോ തെറിക്കും എനിക്ക് പൈസ കിട്ടുന്നുണ്ട് ചേട്ടാ ഈ രാമായണം എഴുതിയതോ ണ് മനുഷ്യർക്ക് മാറാം മാറാൻ പറ്റില്ല ഏ മാറാം എനിക്ക് വിശ്വാസമുണ്ട് ഓക്കെ ആരെങ്കിലും ഒന്ന് തീർത്ത് പറയണം ഞാൻ യാക്കണോ പോണോ എന്താ